pampa യിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള യാത്രയിൽ നീലിമല മുതൽ സന്നിധാനത്തിന്റെ മാഹാത്മ്യമുണ്ട്. രാമായണത്തിൽ ഈ ഭാഗത്തെ മതംഗവനമെന്നാണ് പറയുന്നത്. ശബരിമല സങ്കേതമായി പരിഗണിച്ചിരിക്കുന്നത് നീലിമല മുതൽ തന്നെയാകുന്നു. നീലിമല കയറുന്നതിന് മുമ്പ് പുഷ്പങ്ങളോ ഇലകളോ പറിച്ചിട്ട് മലയ്ക്ക് പൂജ നടത്തുക പതിവുണ്ട്. പൂജിച്ചു പുഷ്പാർച്ചന നടത്തിയ ശേഷം മലയിലെ തീരഭൂമിയിൽ തൊട്ട് ശിരസിൽ വെച്ച് വന്ദിക്കേണ്ടതാകുന്നു. ശബരിമല യാത്രയിൽ നീലിമല കയറ്റം ഏറ്റവും കഠിനമാണ്. എന്തെന്നാൽ അത് ഏറ്റവും തൂക്കായി കിടക്കുന്നു. മലകയറ്റം അവസാനിക്കുന്ന ഭാഗത്തിന് അപ്പാച്ചിമേട് എന്ന് പറയുന്നു. ഇതിൽ കുറേ ഭാഗം പുല്ലുമേടായി കിടക്കുന്നു. ഈ മേടും പുറത്ത് വിശ്രമിച്ച് ചില അനുഷ്ഠാനങ്ങൾ നടത്തി വരുന്നു. അതായത് അപ്പാച്ചിമേടിന്റെ ഇരുപുറവും അഗാധമായ കുഴികളാണ്. ഈ കുഴികളിൽ കന്യയ്യപ്പന്മാർ അരിയുണ്ട എറിയുക എന്നൊരു ചടങ്ങ് നടത്താറുണ്ട്. കടുരവന്റെയും ദുർദേവതകളുടെയും തൃപ്തിക്ക് വേണ്ടിയാണ് ഇങ്ങനെ നടത്തുന്നതെന്ന് സങ്കല്പിച്ചു വരുന്നു. അപ്പാച്ചിമേട്ടിൽ ധർമ്മം കൊടുക്കുക എന്നൊരു ചടങ്ങും നടന്നു വരുന്നുണ്ട്. നീലിമലയുടെ അവസാന ഭാഗത്തായിട്ടാണ് അപ്പാച്ചിമേട്. ഈ മേടിന്റെ മധ്യേ കൂടിയുള്ള വഴിത്താരയുടെ ഇടതും വലതുമായിട്ടാണ് അപ്പാച്ചിക്കുഴി, ഇപ്പാച്ചിക്കുഴി എന്നീ രണ്ട് അഗാധ ഗർത്തങ്ങളുള്ളത്. ഇവയിൽ വസിക്കുന്ന ദുർദേവതകളെ പ്രീതിപ്പെടുത്താൻ ഭക്തന്മാർ അരിയുണ്ട എറിയണം. കടുത്ത സ്വാമി ഇവിടെ ആ ദുർദേവതകളെ അടക്കി നിർത്തിയിരിക്കുകയാണ്. അയ്യപ്പന്റെ ആജ്ഞാനുവർത്തിയായ കടുരവനും അനുചരന്മാരും അവിടെ ദുർദേവതകളെ അടക്കി നിർത്തി പരിപാലിക്കുന്നു എന്നാണ് വിശ്വാസം. ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തുമ്പോൾ ഭഗവാന് സമർപ്പിക്കാനുള്ള ഭക്ഷ്യവസ്തുക്കൾ മാത്രം മതിയെന്ന താല്പര്യമായിരിക്കാം ഈ ചടങ്ങിലൂടെ വ്യക്തമാകുന്നത്. മനുഷ്യ മനസ്സിലെ പ്രതീകാത്മകമായ നടപടിയായിട്ടും ഇതിനെ കരുതാം. കഠിനപാതയിലെ കുളിർ സാന്നിധ്യമാണ് അപ്പാച്ചിമേട്. അവിടെയുള്ള റെസ്റ്റിംഗ് ബേ തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്നു. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ അയ്യപ്പ ഭക്തർക്ക് വിശ്രമ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. നിർമ്മാണത്തിനായി ഒരു മരം പോലും മുറിച്ചു നീക്കിയിട്ടില്ല. pampa സന്നിധാനം പാതയിൽ അപ്പാച്ചിമേട് കയറ്റം കയറി വിയർത്തു കുളിച്ചെത്തുന്ന അയ്യപ്പ ഭക്തന് ഇവിടെ ക്ഷീണം ഇറക്കി വെക്കാം. അതുപോലെ തിരികെയുള്ള യാത്രയിൽ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുമ്പോഴും ഇവിടെ വിശ്രമിക്കാം. മരത്തിനു ചുറ്റും കോൺക്രീറ്റ് കൊണ്ടാണ് വിശ്രമത്തിനായി ഇരിപ്പിടം തീർത്തത്.
മലകളുടെ സംഗമം, പമ്പയിലെ പാർക്കിംഗ് ഏരിയ എന്നിവയും വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദവും ഇവിടെ നിന്ന് അനുഭവിക്കാം. എല്ലാറ്റിനും ഉപരി മകരജ്യോതി ഇവിടെ നിന്ന് സുഖമായി കണ്ടു തൊഴാനും കഴിയും. പമ്പയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാറി നിൽക്കുന്ന ഇവിടെ അയ്യപ്പ സേവാ സംഘത്തിന്റെ വിശ്രമ കേന്ദ്രവുമുണ്ട്. pampa സന്നിധാനം പരമ്പരാഗത പാതയിലാണ് ഈ റെസ്റ്റിംഗ് ബേ ഉള്ളത്. ഭക്തർക്ക് വിശ്രമിക്കുന്നതോടൊപ്പം വിരിവെക്കാനും സൗകര്യമുണ്ട്. ടോയ്ലറ്റ് സൗകര്യം, ഓക്സിജൻ പാർലർ എന്നിവയും ഉണ്ട്. സമീപം തന്നെ കാർഡിയോളജി സെന്ററുമുണ്ട്. ദേവസ്വം ബോർഡാണ് ഈ വിശ്രമ കേന്ദ്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്.